മലയാള സിനിമാ വ്യവസായം ഇന്ത്യൻ സിനിമാ ലോകത്ത് ചെറിയ ഇൻഡസ്ട്രിയാണെങ്കിലും മറ്റു ഭാഷാ ചിത്രങ്ങളോട് താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും അധികം നിലവാരം പുലർത്തുന്നവയാണ്. പ്രേക്ഷകർക്ക് സിനിമകളോടുള്ള സ്നേഹവും സിനിമയെ അപ്രോച്ച് ചെയ്യുന്ന രീതിയും വിശദീകരിക്കാനാവാത്തവയാണ്. ഉള്ളടക്കം പൊള്ളയാണെങ്കിൽ തിയേറ്ററിൽ സിനിമ നിലനിൽക്കാൻ വളരെ പ്രയാസമാണ്. പക്ഷേ മികച്ച ചിത്രങ്ങൾ നിലനിൽക്കുകയും ചെയ്യും. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കാലം തിയേറ്ററുകളിൽ ഓടിയ 10 ചിത്രങ്ങൾ ഇവയൊക്കെയാണ്. ഗോഡ്ഫാദർ 1991 പുറത്തിറങ്ങിയ ഈ സിദ്ദീഖ് ലാൽ ചിത്രം 404 ദിവസമാണ് തിയേറ്ററുകളിൽ ഓടിയത്. മുകേഷ്, NN Pillai തുടങ്ങിയവർ മുഖ്യവേഷത്തിലെത്തിയ ഈ ചിത്രം ഇന്നും പ്രേക്ഷകരെ മിനി സ്ക്രീനിലൂടെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കുടുംബ വൈരാഗ്യങ്ങളുടെ കഥ പറഞ്ഞ ചിത്രം മലയാളികൾക്ക് ഒരു മുഴുനീള ചിരിചിത്രം കൂടെയായിരുന്നു. 1988 പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ടിൽ റിലീസായ ചിത്രം 366 ദിവസങ്ങൾ പ്രദർശിപ്പിച്ചു. അതുവരെ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ കാലം തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ച സിനിമയും ചിത്രമാണ്. ചിത്രത്തിന്റെ ക്ലൈമാക്സ് കാണാൻ ഇന്നും മടിക്കുന്ന പ്രേക്ഷകരുണ്ടെന്നതാണ് സത്യം. അത്രയേറെ പ്രേക്ഷകർ സ്നേഹിച്ച കഥാപാത്രമായിരുന്നു വിഷ്ണു എന്ന മോഹൻലാലിന്റെ കഥാപാത്രം. മണിച്ചിത്രത്താഴ് 1993 ഡിസംബർ 23-ന് റിലീസായ ഈ ഫാസിൽ ചിത്രം 365 ദിവസങ്ങൾ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചു. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച സൈക്കോളജിക്കൽ ത്രില്ലറായാണ് ഈ ചിത്രം വിലയിരുത്തപ്പെടുന്നത്. ഒരു വടക്കൻ വീരഗാഥ 1989 ഏപ്രിൽ 14-ന് റിലീസായ ചിത്രം ഇപ്പോഴും ഒരു നിത്യവിസ്മയമായി തുടരുകയാണ്. 300 ദിവസത്തിലധികം തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ച ഈ ചിത്രം മമ്മൂട്ടി, MT Vasudevan Nair, Hariharan എന്നീ പ്രതിഭകൾ തീർത്ത അതുല്യ പ്രതിഭാസമാണ്. ഹിറ്റ്ലർ 1996 പുറത്തിറങ്ങിയ സിദ്ദിഖ് ചിത്രം 300 ദിവസങ്ങളിലധികം തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചു. 8 കോടിയോളം രൂപ കളക്ഷനും നേടി ഈ ചിത്രം. കിലുക്കം 1991 പുറത്തിറങ്ങിയ ഈ ചിത്രം 300 ദിവസത്തിലധികം തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചു. ഊട്ടിയുടെ മനോഹാരിതയിലൊരുക്കിയ ഈ ചിത്രം ഒരു മുഴുനീള കോമഡി എന്റർടൈനർ ആയിരുന്നു. 5 കോടിയോളം രൂപ കളക്ഷനും നേടി ഈ മോഹൻലാൽ ചിത്രം. ആകാശദൂത് 1993 റിലീസായ ഈ സിബി മലയിൽ ചിത്രം 250-ലധികം ദിവസങ്ങൾ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചു. ഈ ചിത്രം കണ്ട് ഒരു നിമിഷമെങ്കിലും ഒന്ന് കരയാത്ത പ്രേക്ഷകർ ഉണ്ടാവില്ല. മുരളി, മാധവി എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ചിത്രം 4 കുഞ്ഞുങ്ങളുടെ അമ്മയും വിധവയുമായ ലുക്കീമിയ രോഗിയുടെ കഥ പറഞ്ഞ ചിത്രമാണ്. തേന്മാവിൻ കൊമ്പത്ത് 1994 മെയ് 13-ന് റിലീസായ തേന്മാവിൻ കൊമ്പത്ത് മറ്റൊരു പ്രിയദർശൻ മോഹൻലാൽ കോംബോ ആയിരുന്നു. മോഹൻലാലിനെ മരത്തിൽ കെട്ടിയിരിക്കുന്ന രംഗമായിരിക്കും ഓർമ്മ വരുന്നത് അല്ലേ? കവിയൂർ പൊന്നമ്മ, നെടുമുടി വേണു എന്നിവർ മുഖ്യ കഥാപാത്രങ്ങളായ ചിത്രം ആ വർഷത്തെ ഏറ്റവും മികച്ച കളക്ഷൻ നേടിയ ചിത്രമായിരുന്നു.
കിരീടം 1989-ൽ റിലീസായ ഈ സിബി മലയിൽ ചിത്രം 250 ദിവസങ്ങളാണ് തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചത്. ഒരു ചെറുപ്പക്കാരന്റെയും കുടുംബത്തിന്റെയും സ്വപ്നങ്ങളിലേറ്റ വിള്ളലുകളും ദയനീയ അവസ്ഥകളും പറഞ്ഞ ചിത്രം ഇന്നും മലയാളി പ്രേക്ഷകർക്കൊരു വിങ്ങലാണ്. പപ്പയുടെ സ്വന്തം അപ്പൂസ് 1992-ൽ പുറത്തിറങ്ങിയ ഈ മമ്മൂട്ടി ഫാസിൽ ചിത്രം 200 ദിവസങ്ങളിൽ അധികമാണ് തിയേറ്ററിൽ പ്രദർശിപ്പിച്ചത്. ആ വർഷത്തെ മികച്ച ബോക്സ് ഓഫീസ് കളക്ഷനും നേടി ഈ ചിത്രം.